ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ ഇന്നത്തെ ദാ ഹോം ടൂർ എത്തി നിൽക്കുന്ന ഒരുപാട് പുതുമകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വീട്ടിലാണ് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ പണി കഴിപ്പിച്ചിട്ടുള്ളൊരു വീടാണിത്. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ വായക്കാട് റിയാസ് അഫ്സത്ത് ദമ്പതികളുടെ വീടാണ് കേട്ടോ ഈ വീട്. ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ള മൂവായിരം സ്ക്വയർ ഫീറ്റിൽ എൺപത്തി അഞ്ച് ലക്ഷം രൂപക്കാണ് കേട്ടോ. ഫ്രണ്ട് ഏരിയയിലേക്കായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ മുറ്റം നൽകിയിട്ടുണ്ട്. എക്സ്റ്റീരിയറിന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അപ്സ്റ്റെയറിലെ വാളിലായിട്ട് ഇതുപോലെ ഗ്ലാഡിൻ ടൈലാണ് കേട്ടോ വെച്ചെടുത്തിട്ടുള്ളത്. വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് കാർ പോർച്ചും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് കേട്ടോ കാർ പോർച്ച് വരുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ദാ രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. വീടിന് ചുറ്റും ഇതുപോലെ ദാ ലൈറ്റുകളുടെ വലിയൊരു ലോകം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഈ ഒരു വീടിൻ്റെ നൈറ്റ് വ്യൂ ആണ്. നമ്മൾ പകൽ കാണുന്നേക്കാളും ഒരുപാട് ഭംഗിയുണ്ടോ രാത്രി സമയത്ത് കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വീടിനുള്ളിലെ വിശേഷങ്ങൾ കാണാം കേട്ടോ. വീട്ടിലേക്ക് കയറുന്ന ഈ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്ന ടൈപ്പ് രണ്ട് സ്റ്റെപ്പാണ് കേട്ടോ നൽകിയിട്ടുള്ള. സ്റ്റെപ്പിൻ്റെ ഇരുവശങ്ങളിലായാലും ഇതുപോലെ ദാ പ്ലാന്റ്സ് ഒക്കെ വെച്ചെടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ ഫ്ലോറ് മുഴുവനും ടൈലാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ വുഡിൽ തന്നെ ചെയ്തിട്ടുള്ള മൂന്ന് ചെയേഴ്സാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചെയറിന് ഒരു പീസിന് നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ കോസ്റ്റ് വരുന്നത്. ഒരു വ്യത്യസ്ത രീതിയിലുള്ള വിൻഡോസാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എല്ലാം വുഡിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായാലും ഇതുപോലെ ദാ ഒരുപാട് ലൈറ്റുകൾ സീലിങ്ങിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഇതുപോലെ കാർ പോർച്ചിൽ വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തും ഇതുപോലെ രണ്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ടിലായിട്ട് തന്നെ ദാ ഇതുപോലൊരു ഏരിയ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇത് അക്വേറിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യാനുള്ളൊരു സ്പേസ് ആണ് കേട്ടോ ഇത്. ഇപ്പം ഇതിൽ ഇതുപോലൊരു പ്ലാന്റ്സും കുഞ്ഞു കുഞ്ഞു കല്ലുകളൊക്കെയാണ് വെച്ചെടുത്തിട്ടുള്ളത്. ഇവിടെ ദാ ഇതുപോലൊരു ഓപ്പൺ ഏരിയ ആണ് വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തും റൗണ്ട് ഷേപ്പിലുള്ളൊരു ഹാള് നൽകിയിട്ടുണ്ട് കേട്ടോ. അവിടെയും ഇതുപോലെ ഇതാ ഒരു വുഡൻ ബോർഡറൊക്കെ കൊടുത്തിട്ട് ഗ്ലാസ് ആണ് പതിപ്പിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലെ സീലിങ്ങിലായാലും ഇതുപോലെ ദാ ഒരുപാട് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോറ് ചെയ്തിട്ടുള്ള വുഡിലാണ് കേട്ടോ. അതിലായിട്ട് ഇതുപോലെ ദാ സിമ്പിളായിട്ടുള്ള ഡിസൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ വരുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ ആയിട്ട് ഇതാ ഒരു ഓപ്പൺ ലിവിങ് ഏരിയ ആണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയൻ്റെ സീലിങ്ങിലായാലും ഇതുപോലെ ദാ കോവ് ലൈറ്റുകളും എച്ച് ഡി എഫ് പാനലിങ്ങും ആട്ടോ നൽകിയിട്ടുള്ളത്. ഈ വാളൊന്ന് പ്രത്യേകമായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ദാ വാൾപേപ്പർ ഡിസൈനിങ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയയിലായിട്ട് അതിമനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്ന ടൈപ്പിലുള്ളൊരു ലൈറ്റാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തെ സീലിങ്ങിലായാലും യു പി വി സിയിൽ സി എൻ സി കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു സോഫ സെറ്റിന് വൺ ലാക്കാണ് കേട്ടോ കോസ്റ്റ് വരുന്നത്. അതേപോലെ തന്നെ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു മാറ്റും പിന്നെ വുഡിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു കോഫി ടേബിളും ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും വേർതിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഇൻഡസ്ട്രിയൽ വർക്കാണ് കേട്ടോ പാർട്ടീഷനായിട്ട് നൽകിയിട്ടുള്ളത്. ലിവിങ് ഏരിയൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഡൈനിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് കോമൺ ബാത്റൂം, അതേപോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂം എല്ലാം ഈ ഒരു ഏരിയയിലായിട്ടാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡൈനിങ് ടേബിളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സീലിങ്ങിലും നല്ല ഭംഗിയിലുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതാ ഒരു വുഡൻ തീമിൽ വരുന്ന ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ കാണുന്ന ഈ ഒരു വാൾ പ്രത്യേകമായിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതാ ഇതുപോലെ എച്ച് ഡി എഫ് പാനലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് വാഷ് ബേസും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് കോമൺ ബാത്റൂം ചെയ്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് കാണുമ്പം ഇതൊരു വാള് പോലെ ഫീൽ ചെയ്താലും ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ കോമൺ ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിലായാലും ഇതുപോലെ ദാ ഗ്ലാഡിങ് ടൈല് ചെയ്തിട്ടുണ്ട് കേട്ടോ വാളിലായിട്ട്. റൗണ്ട് ഷേപ്പിലുള്ളൊരു ഫുൾ ലൈറ്റ് മിററാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിൻ്റെ കൗണ്ടർ ടോപ്പിലായാലും നാനോ വൈറ്റാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെയും നല്ല ഭംഗിയിലുള്ള പ്ലാന്റ്സ് ഒക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഈ ഒരു വാളിൽ കോമൺ ബാത്റൂം ഉള്ളതായിട്ട് തോന്നൂല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് കോമൺ ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൻ്റെ ഡോറും ചെയ്തിട്ടുള്ള ഈ ഒരു പാനലിങ്ങിൽ തന്നെയാണ്. ഇവിടെ ചെറിയൊരു സ്പേസിലായിട്ടാണ് കേട്ടോ കോമൺ ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഓഫ് വൈറ്റ് കളറിലായിട്ട് ചെറിയ പ്രിൻറ്റിങ്ങും ഡിസൈനിങ്ങും ഒക്കെ വരുന്ന ടൈപ്പിലുള്ള ടൈലാണ് വാളിലായാലും ഫ്ലോറിലായാലും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സിറ്റ് ഔട്ടും അതേപോലെ തന്നെ ഈ ഒരു വാളിലായിട്ട് ബേ വിൻഡോ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സ്പേസ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ അത് ആ ലെങ്ത്തിൽ വരുന്ന ഒറ്റ സ്റ്റെപ്പും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ ഈ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടിലേക്ക് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു വാള് മുഴുവനായിട്ടും ഗ്ലാസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ടഫൺ ഗ്ലാസ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഏരിയൻ്റെ ഏകദേശം ഒരു മിഡിലായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഡോറുകളും അതേപോലെ കിച്ചൻ്റെ ഡോറുകളും എല്ലാം വുഡിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ ഇത്.
ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് നാനൂറ് നാനൂറാണ്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് white and purple colour combination ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ കർട്ടൻസ് ആയാലും അതേപോലെ തന്നെ വാർഡ്രോബ് ആയാലും എല്ലാം ആ ഒരു തീമിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ് കോട്ടിൻ്റെ ഇരുവശങ്ങളിലായിട്ട് രണ്ട് സിംഗിൾ വിൻഡോസാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ് കോട്ട് ചെയ്തിട്ടുള്ള മൾട്ടി വുഡിലാണ്. പിന്നെ ഈ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തേക്കുള്ള ഇവിടെ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്ന കർട്ടനാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ വാളൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വാൾപേപ്പർ ഡിസൈനിങ് ആണ് നൽകിയിട്ടുള്ളത്. സീലിങ്ങിന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് പ്രൊഫൈൽ ലൈറ്റുകളും സ്പോട്ട് ലൈറ്റുകളും ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേകമായിട്ടുള്ള ഏരിയയിലാണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതും മൾട്ടിവുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഇതുപോലെ മിററാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇതൊരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഈ ഒരു ബാത്റൂമിലായാലും നമ്മൾ കോമൺ ബാത്റൂമിൻ്റെ സെയിം ടൈൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ചെറിയൊരു വാഷ് ബേസിൻ്റെ ഏരിയ കൂടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് സെക്കൻഡ് ബെഡ്റൂമും അതേപോലെ തന്നെ സ്റ്റെയർ കേസിൻ്റെ ഏരിയയും ഒക്കെ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഇതുപോലൊരു പാനലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ഒരു വുഡൻ തീമിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെക്കൻഡ് ബെഡ്റൂമിലായിട്ട് ഇതുപോലെ അതാ സിമ്പിളായിട്ടുള്ള മഹാഗണി വുഡിൽ ചെയ്തിട്ടുള്ള ബെഡ് കോട്ടാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ് കോട്ടിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ഇതുപോലെ ബോക്സുകളും സൈഡ് ബോക്സുകളും ഒക്കെ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ വിൻഡോസും അങ്ങനെയാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇരുവശങ്ങളിലായിട്ട് സിംഗിൾ വിൻഡോസാണ് നൽകിയിട്ടുള്ളത്. ഈ വാളൊന്ന് പ്രത്യേകമായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾപേപ്പർ ഡിസൈനിങ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ബെഡ്റൂമിലെ സീലിംഗ് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് പ്രൊഫൈൽ ലൈറ്റുകളാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അതും ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പെട്ടെന്ന് റൂമിലേക്ക് വരുമ്പം ഈ ഒരു സീലിംഗ് ഒരു എടുത്തു കാണുന്ന ഒരു ഏരിയ ആണ് കേട്ടോ പ്രൊഫൈൽ ലൈറ്റുകൾ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തുകൊണ്ട്. ഈ ഒരു ബെഡ്റൂമിലെ ബാത്റൂമും വാർഡ്രോബും ഒക്കെ പ്രത്യേക ഏരിയയിലായിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മിപ്പം ബെഡ്റൂമിൻ്റെ ഏരിയയിൽ നിന്നൊക്കെ ഒരുപാട് കുറച്ചൊരു അകലത്തിലായിട്ടാണ് ബാത്റൂമും വാർഡ്രോബും നൽകിയിട്ടുള്ളത്.
ഇത് വാർഡ്രോബ് ചെയ്തിട്ടുള്ള മൾട്ടിവുഡിലാണ്. ഒരു ലൈറ്റ് ഗ്രേ കളറിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഇതാ മുകളിൽ ഗ്ലാസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂം ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ വരുന്ന വീടിൻ്റെ കിച്ചണിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. കിച്ചണിൻ്റെ ഡോറ് വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അക്രലിക് ബോർഡ് ഉപയോഗിച്ചിട്ടാണ് കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബോർഡിന് മാത്രമായിട്ട് വൺ പോയിൻറ്റ് ഫൈവ് ലാക്കാണ് കോസ്റ്റ് ആയിട്ടുള്ളത്. ഈ ഒരു സ്പേസിലായിട്ടാണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റിൻ്റെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മുഴുവനും വിൻഡോക്ക് പകരമായിട്ട് ഗ്ലാസ്സുകളാണ് നൽകിയിട്ടുള്ളത്. ഒരു വ്യത്യസ്ത രീതിയിലുള്ള ടൈലാണ് കേട്ടോ വാളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു വൈറ്റ് ആൻഡ് വുഡൻ കോമ്പിനേഷനിലാണ് കിച്ചണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തായിട്ട് സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഷോ കിച്ചണിലായിട്ടും പിന്നെ ഒരു വർക്കിംഗ് കിച്ചണ് പോലെ ചെറിയൊരു സ്പേസ് ഉണ്ട്, ആ ഒരു ഭാഗത്തായിട്ടും സിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിച്ചണിൻ്റെ മിഡിലായിട്ട് ഇതുപോലെ ടേബിളിന് പകരമായിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള ഒരു ഏരിയ നൽകിയിട്ടുണ്ട്. അവിടെ ഇതാ മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഹൈ ചെയറാണ് കേട്ടോ നൽകിയിട്ടുള്ള. ഒരു വൈറ്റ് കളറിലായിട്ട് വരുന്ന ഹൈ ചെയറാണ് ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഇതുപോലെ ഇതാ വെജിറ്റബിൾ ബാസ്ക്കറ്റും ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ കഴിഞ്ഞ് നമ്മൾ പോകുന്ന വീടിൻ്റെ അപ്സ്റ്റെയറിൻ്റെ ഭാഗത്തേക്കാണ്. ഈ ഒരു സ്റ്റെയർ കേസ് മുഴുവനായിട്ടും ചെയ്തിട്ടുള്ള വുഡിൽ തന്നെയാണ് കേട്ടോ. ഇൻഡസ്ട്രിയൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ട് പ്ലാവാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പ്ലാവിൻ്റെ പീസാണ് സ്റ്റെപ്പിലായിട്ട് വെച്ചെടുത്തിട്ടുള്ളത്. ഹാൻഡിലാണെങ്കിലും ജി ഐയിലാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിലായിട്ട് വുഡാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു വാളിലായിട്ട് ഇതുപോലെ ഒരു സി എൻ സി കട്ടിങ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പം വീടിൻ്റെ ഫ്രണ്ട് ഏരിയ നോക്കുമ്പോൾ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പോർഷനാണിത്. ഇവിടെയായിട്ട് cotton steel C N C cutting ആണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതിൻ്റെ പുറം ഭാഗം തുരുമ്പ് പോലെ ആക്കിയതാണ്. നമുക്കിപ്പം ഫ്രണ്ട് ഏരിയ എന്നൊക്കെ കാണുമ്പം ഒന്ന് പ്രത്യേകമായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ ചെയ്തതാണ് കേട്ടോ. അപ്സ്റ്റെയറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. അത് രണ്ട് ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ഭാഗത്തെ സീലിങ്ങിലായാലും ഇതുപോലെ ദാ ഒരുപാട് ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും ലിവിങ് ഏരിയയിലുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റുക.
ശരിക്കും അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ട് തന്നെ കേട്ടോ ഈ ഒരു ലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ സീലിങ്ങിലായിട്ട് മൾട്ടിവുഡും അക്രിലിക് ബോർഡും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യം പോകുന്ന അപ്സ്റ്റെയറിലുള്ള ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സീലിങ്ങിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതൊരു ബാൽക്കണിയോട് കൂടിയിട്ടുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. അപ്സ്റ്റെയറിലുള്ള രണ്ട് ബെഡ്റൂമിലായിട്ടും ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരേ കളർ തീമിൽ വരുന്ന ബെഡ് കോട്ടും വാർഡ്രോബും ഒക്കെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് വാർഡ്രോബ് മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രത്യേക ഏരിയയിലായിട്ടാണ് വാർഡ്രോബും അതേപോലെ തന്നെ ബാത്റൂമും നൽകിയിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഡോറുകളൊക്കെ എഫ് ആർ പി ഡോറുകളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ബാത്റൂമിലും ഒരേ കളർ തീമിൽ വരുന്ന ടൈലാണ് ഫ്ലോറിലായാലും വാളിലായാലും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ചെറിയൊരു വാഷ് ബേസിൻ്റെ ഏരിയ കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് ഏറ്റവും ഭംഗി കൂട്ടുന്ന ഇവിടുത്തെ ഒരു ബാൽക്കണിയാണ് കേട്ടോ. ഈ ഒരു ബാൽക്കണി എന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്കുള്ളൊരു വ്യൂ ആണ്. ഇവിടെയായിട്ട് ഇതുപോലെ ഗ്ലാസ്സുകളും പിന്നെ ഗ്ലാസ്സിൽ തന്നെ ചെയ്തിട്ടുള്ള ഡോറുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ജി ഐൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ബെഡ്റൂമും ഇതേ രീതിയിൽ തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിനായിട്ടും ഇതേ രീതിയിൽ ബാൽക്കണി നൽകിയിട്ടുണ്ട്. അതേപോലെ ഇതും ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കാം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.